കയ്യിൽ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരത്തെ നല്ല ചൂട് ചായക്കൊപ്പം സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന ഒരു സ്നാക്സിന്റെ റെസിപ്പി ആട്ടോ. മസാലയൊന്നും വഴറ്റി കഷ്ടപ്പെടാതെ എളുപ്പം റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ ഒന്ന് സേവ് ആക്കി വെച്ചോളൂ, ഉറപ്പായിട്ടും ഹെൽപ്പ് ആവേ. അതിനായിട്ടൊരു ബൗളിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും ഒരു ടേബിൾ സ്പൂൺ മല്ലിയില പൊടിയായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ ഗരം മസാലയോ അല്ലാന്നുണ്ടെങ്കിൽ മീറ്റ് മസാലയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ദാ ഇതുപോലെ നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു നാല് ബ്രെഡ് എടുത്ത് ഓരോ ബ്രെഡും ദാ ഈ ഒരു വലിപ്പത്തിൽ മൂന്നായി നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. തീരെ അങ്ങോട്ട് പൊടിയൊന്നും ആക്കണ്ട. അതിനുശേഷം നമ്മുടെ മുട്ടയുടെ മിക്സർ നന്നായിട്ട് ഇതേപോലെ ഒന്നുകൂടെ കോട്ട് ചെയ്ത് ദാ ബ്രെഡ് ക്രംസിലും കൂടി നന്നായിട്ട് ഒന്നുകൂടെ കവർ ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ കോട്ടിങ്ങിന്റെ പരിപാടി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നല്ല ചൂടായ ഓയിലിലേക്ക് ദാ ഇതേപോലെ ചേർത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഗ്യാസിന്റെ ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കരുത്, തീരെ ലോ ഫ്ലെയിമിലും വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. ഒരു വശമൊക്കെ നന്നായിട്ട് റെഡിയായി കഴിയുമ്പോൾ ഇതേപോലെ മറിച്ചിട്ട് കൊടുത്ത് രണ്ട് വശം നല്ലോണം തന്നെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിങ്ങോട്ട് എടുത്ത് മാറ്റാം. അടുത്ത ബാച്ചും ഇതേപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവേ. നമ്മൾ മുട്ട ചേർത്ത് ഫ്രൈ ആക്കി എടുക്കുന്നതുകൊണ്ട് കേട്ടോ ഓയിലിടുമ്പോൾ ദാ ഇതേപോലെ ചെറിയൊരു പത പോലെ വരുന്നത്, അത് കുഴപ്പമില്ല കേട്ടോ. നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കുക. ഒരുപാട് തണുത്ത് പോയിട്ട് കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ചെറു ചൂടോടുകൂടി കഴിക്കുന്നതായിരിക്കും കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഇതേപോലെ മയോണൈസോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടൊമാറ്റോ സോസ് ഒക്കെ വെച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെറുതെ കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ആയിരിക്കും ദാ ഇതേപോലെ കഴിക്കുന്നത്. മിസ് ചെയ്യാതെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അടിപൊളിയായിട്ടിരുന്ന് കഴിക്കുക. കമന്റ്സ് ഒക്കെ മറക്കാതെ അറിയിക്കണേ.